ക്ക് വേണ്ടി വഴിമാറിക്കൊടുത്ത വീടിനെ പറ്റി നമ്മുടെ ചാനലിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതെ, ഇതാണ് ആ വീട്. കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയ ഗസ്റ്റ് ഹൗസ് പോലെ. അതിനുശേഷം മൂന്ന് ലെയറുകളിലായിട്ട് ഒരു മനോഹരമായ വീടാണ്. അടുക്കള ഭാഗത്തൊരു നല്ല കായ്ക്കുന്ന ഒരു പ്ലാവുണ്ട്. ഫ്രണ്ടിൽ ഈ മരം ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു മരമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കിയതിന് ശേഷമേ വീടിൻ്റെ വർക്ക് ചെയ്യുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് മരത്തിന് വേണ്ടി ആ ഭാഗം കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്ത് ഇൻഡസ്ട്രിയൽ വർക്കിൽ ഒഴിവാക്കി വെച്ചിട്ടാണ് ആ മരത്തിനെ ആ മരത്തിന് ഫ്രീ ആയിട്ട് പോകാനുള്ള ഗ്യാപ്പ് അവിടെ കൊടുത്തു. അതുപോലെ തന്നെ ഫ്രണ്ടിൽ വീട് ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് ഇറക്കാമായിരുന്നിട്ടും അവിടെ ഒരു മരമുള്ളതിനാൽ വീട് മുന്നോട്ട് ഇറക്കാതെ വീട് ബാക്കിലേക്കാക്കി മരത്തിൻ്റെ ഇടയിലൂടെ വീടിൻ്റെ വർക്ക് ചെയ്തതാണ് അവർ. ഇത് കോൺക്രീറ്റിന് വെട്ടുകല്ല് കൊണ്ട് പൊതിഞ്ഞതാണ്. കണ്ടാൽ നമ്മൾ ബീം വെറുതെ ഇരിക്കുന്ന പോലെ തോന്നും, വെട്ടുകല്ല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ. ഈ വീടിൻ്റെ മുൻപിൽ തന്നെയാണ് ജിപ്സത്തിൻ്റെ വർക്ക് നടക്കുന്നത്. ജിപ്സം സീലിങ്ങിൻ്റെ വർക്ക് ഞാൻ ഈ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് എത്ര എത്ര ദിവസം കൊണ്ട് ഏകദേശം ചെയ്ത് കൊടുക്കാൻ പറ്റും ഇത്?
ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്.
ഇത് നമുക്ക് ഏരിയയിൽ ഇത് ഇത് പിന്നെ കുറച്ച് ഡിലേ ആയി സാധനം കിട്ടാൻ.
എങ്ങനെ ചെയ്യുന്നു, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എത്രയാണ് അവരുടെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ
ആ ആ
പിന്നെ അത് മാത്രമല്ല, വെറും പിന്നെ പ്ലെയിനുള്ളൂ.
ചാനലിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
അതുകൊണ്ട് പെട്ടെന്ന് കഴിയും, ഒരു അഞ്ച്
അത് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക്
കഴിയും.
മിനിറ്റ്.
തോന്നി. കാരണം സാധാരണ രീതിയിലുള്ള ഒരു
മരം കൊടുക്കാനുള്ള പരിപാടിയാ? മരത്തിൻ്റെ കളർ കൊടുക്കാനാ?
അത് എന്താന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല.
ജിപ്സത്തിൻ്റെ വർക്കല്ല,
പറഞ്ഞിട്ടില്ല.
അത് പെയിന്റിങ്ങാർക്കാണ് നമ്മളിത് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നത്.
നമ്മുടെ റെഡിമെയ്ഡ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചെയ്യുന്നതല്ല.
ചെയ്ത് കൊടുക്കുക. ആ
നമ്മുടെ കൺമുന്നിൽ തന്നെ ജിപ്സം ജിപ്സവും വൈ നമ്മുടെ ചകിരിനാരും കൊണ്ട്
പവർ
ആ
ഉണ്ടാക്കുന്ന ഒരു ജിപ്സം ബോർഡാണ്.
അത് കഴിഞ്ഞാൽ നമ്മളിത് എത്ര പൊളിച്ചിട്ടിട്ടും കാര്യം.
കാര്യമില്ല.
അത് കുറച്ച് കനം കൂടുതലായിരിക്കും, മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് മാറ്റമുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ ഇതിൻ്റെ
അത്
ആ
ചെയ്യുന്നൊരു വീഡിയോ നമ്മളെ ചാനലുണ്ട്.
പിന്നെ ടാറ്റേൻ്റെ കമ്പി, ആങ്കർ ബോൾട്ട്, ചാക്ക്, ചകിരി, ഈ
അതിൽ നോക്കി കഴിഞ്ഞാൽ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും.
ചാക്ക് ചേര.
കോട്ടൺ ചകിരി, കോട്ടൺ കോട്ടൺ
ആ ആ
അത് കുറച്ച്
ചാക്കുണ്ട്, ചാക്കിന്റെ ചാക്ക്,
ആ
നമ്മുടെ
അത് ഉപയോഗിച്ചിട്ടാണ് ഭിത്തി ഇറക്കുന്നത്.
ആ ആ ആ ആ
ഇതിൽ ചെയ്യുമ്പോൾ നല്ല ചൂടായിരിക്കും. ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും. ഉണ്ടാക്കിയൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത്
ആങ്കർ ബോൾട്ടാണ്. ആ
അത് കൊടുത്ത് ഡ്രില്ല് ചെയ്തിട്ട്
തണുക്കും. പിന്നെ അത് ഇരുപത് വർഷം
ആ
ബോൾട്ട് കൊടുക്കും.
വാറണ്ടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ആ
കൊടുത്തു കഴിഞ്ഞിട്ട് അതിൽ കമ്പി, ടാറ്റയുടെ കമ്പി കുത്തി ഇറക്കിയിട്ട് ചകിരി ചാക്ക്
അപ്പോൾ അത് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇരുന്ന് കാണാം.
ആ
ഉപയോഗിച്ചിട്ട് ജിക്സോ ഉപയോഗിച്ചിട്ട് കൂട്ടിച്ചേർക്കും.
നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട് അതിനെപ്പറ്റി ഫുൾ വീഡിയോ.
ഒട്ടിച്ചേർത്ത്. ആ
ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യത്തിൽ
ഇതെങ്ങനെയാ ഇപ്പോൾ വാറണ്ടി നിങ്ങൾ കൊടുക്കുമോ അതോ?
ആ വാറണ്ടി നമ്മൾ കൊടുക്കും,
ആരും പരിമിതി കാണിക്കരുത്.
ആ
നമ്മൾ പല ഡെയിലി ഒരു വീഡിയോ
ഇരുപത് വർഷം വാറണ്ടി കൊടുക്കും.
ഇരുപത് വർഷം വാറണ്ടി കൊടുക്കും.
നിർബന്ധമായിട്ടുണ്ടാവും. നമ്മുടെ വീടിൻ്റെ മച്ചിൻ്റെ വീഡിയോ അടുത്തത് ഇന്നോ നാളെയായിട്ട് വരും.
എന്നാലും നമ്മൾ പൊളിക്കണം എന്നുണ്ട്, പൊളിച്ചെടുക്കന്നെ വേണ്ടി ഒരു പീസ് ചാടൂല, അത്രയും
ആ ആ
പിന്നെ ബാക്കിയുള്ളത് പല പല വീടുകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി എടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി. മറ്റേന്ന് പറഞ്ഞാൽ വെള്ളം നനഞ്ഞാൽ ഇതൊരു മാസം കൊണ്ടുപോയിട്ട് നിങ്ങളൊരു കഷ്ണം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാലും പിന്നെ എടുക്കുമ്പോഴും അതേമാതിരി.
അതേമാതിരി ഉണ്ടാവും.
നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റിൽ അറിയിക്കുക എന്താണ് നമ്മുടെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ.
ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ, ഇതിലെ വെള്ളം മാറിക്കല്ലേ ഒളിച്ചത്.
നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കനുസരിച്ച് നമ്മുടെ വീഡിയോയുടെ സ്വഭാവങ്ങൾ മാറ്റുന്നതായിരിക്കും.
അതെ അതെ അതെ. പെട്ടെന്ന് സെറ്റായില്ലേ സാധനം?
ആ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.